എടാ മേലോട്ട് നോക്ക്, ഒരു പക്ഷി. പിന്നെ മേലോട്ട് നോക്കിയാൽ പക്ഷിയെ കാണില്ലേ? അല്ലാണ്ട് സിംഹത്തിനെയാണോ കാണുക? ഈ അത് മൂങ്ങയാണ്. മൂങ്ങയോ? ആ അതാ അതാ ഞാൻ കണ്ട്. എടാ ഇക്രു, എനിക്ക് പേടിയാകുന്നു. എന്തിനീ ആ മൂങ്ങ ഒന്നും ചെയ്യില്ല. അതല്ലടാ, ഈ മൂങ്ങയൊക്കെ പ്രേതമുള്ള സ്ഥലത്തല്ലേ കാണുക? നിന്നോട് ആരായി മണ്ടത്തരം പറഞ്ഞത്? നീ നാട്ടിലൊന്നും മൂങ്ങയെ കാണാറില്ലേ? നാട്ടിലൊക്കെ കാണാറുണ്ട്, പക്ഷേ ഈ കാട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ പ്രേതമുണ്ടാകില്ലേ? നീയൊന്നും മിണ്ടാണ്ട് നിന്നേ തുളസി, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. മനുഷ്യനെ പേടിപ്പിക്കുവാൻ വേണ്ടി ഓരോന്ന് പറയുന്നു. പ്രേതവും മണ്ണാങ്കട്ടിയൊന്നും ഇവിടെയില്ല, നിങ്ങളൊന്ന് മിണ്ടാണ്ട് വന്നേ. ആ പിന്നൊരു കാര്യം, ഇത് കാടാണ്. ഇവിടെ പലതരം ജീവികളെയും മൃഗങ്ങളെയും നമ്മൾ കാണും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു വേണം നടക്കുവാൻ. മേലോട്ടും താഴോട്ടും പിന്നോട്ടും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കണം. ഏത് സമയവും നമ്മളെ എന്തും ആക്രമിക്കാൻ വന്നേക്കാം. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചു വേണം പോകുവാൻ. എന്തിനെ കണ്ടാലും അപ്പോൾ തന്നെ പറയണം. ഇനി വാ, നമുക്ക് പോകാം. ആ പിന്നൊരു കാര്യം കുഞ്ഞാമിത്ത, നിങ്ങളോടാണ് എനിക്ക് പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്. ഏ എന്തോടാ, എന്ത് കാര്യം? ഞാൻ എന്ത് ജീവിനെ കണ്ടാലും പറയണമെന്ന് പറഞ്ഞില്ലേ? ആ ഇനി അത് കേട്ട് വല്ല ഉറുമ്പിനെയും പൂമ്പാറ്റനെയും കണ്ടാൽ ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കണ്ട, മനസ്സിലായാ? എന്റെ ആ ഉറുമ്പ്, എന്റെ ആ പൂമ്പാറ്റ എന്നിങ്ങനെ അരളണ്ടാന്ന്. അരളണ്ടല്ലടാ, അളരണ്ടാന്ന് പറ. ആ അത് തന്നെ, അളരണ്ട, മനസ്സിലായിക്കാ? ജീവിനെ കണ്ടിട്ടല്ല ഞങ്ങൾ പേടിക്കുക, നിങ്ങളെ ബഹളം കേട്ടിട്ടാ. അതിന് ഞാൻ ബഹളം വെക്കൂല. എന്ത്? അല്ല, ബഹളം വെക്കൂല. ഇനി എന്തെങ്കിലും കണ്ടിട്ട് വെറുതെ ബഹളം വെക്കുന്നത് ഞാൻ കാണരുത്, മനസ്സിലായാ? ആ മനസ്സിലായി. എടാ സൽമാനെ ഓടണ്ട, അത് തവളയാ. ഏ തവളയായിരുന്നോ? അല്ല, കരടി. നീ എന്ന് എന്നോട് പറഞ്ഞത് വെറുതെ ചെറിയ ജീവികളെ കണ്ടാൽ അളരരുതെന്ന് അല്ല? എന്നിട്ടൊരു തവള തുള്ളി പോകുന്നത് കണ്ടിട്ടില്ലേ നീ ഇപ്പോൾ ബഹളം വെച്ചത്? അത് പിന്നെ തവള തുള്ളുന്നത് കണ്ടപ്പോൾ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. വലിയ ഓവറാക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടാ. ഓ മതി മതി, ഇനിയൊരു തർക്കം വേണ്ട. എടാ ഇക്രു, നീ നേരത്തെ കേട്ടതല്ലേ ഇവന്റെ വർത്താനം? ആ അതൊക്കെ കഴിഞ്ഞില്ലേ ഏന്റി, എല്ലാം വിട്. വിടാൻ ഞാനൊന്നും പിടിച്ചു വെച്ചിട്ടില്ല. ഓ ഒന്ന് നിർത്തണ്ടേ ഏന്റി. ഇങ്ങനെ സംസാരിച്ചു നിന്നാൽ ഇന്ന് തന്നെ നമുക്ക് ആ താക്കോൽ കിട്ടുമോ എന്നറിയില്ല. രാത്രിയാകും മുന്നേ നമുക്ക് ഈ കാട് വിട്ട് പുറത്തിറങ്ങണം. എടാ എന്നാൽ ഒന്നും കൂടി ആലോചിച്ചു നോക്ക്, നമുക്ക് ഈ കാട്ടിലേക്ക് പോകണോ? പോകണമേന്റി, എന്നാലേ ആ താക്കോൽ നമ്മുടെ കയ്യിൽ കിട്ടൂ. വെറുതെ എന്തിനാടാ നമ്മൾ അപകടത്തിലേക്ക് പോയി ചാടുന്നത്? അങ്ങനെ വിചാരിച്ചാൽ ഒന്നും നടക്കില്ലേന്റി, നമുക്കിപ്പോൾ പോകണം, അത് അത്യാവശ്യമാണ്. വേഗം വാ, ഇങ്ങനെ ചെറിയ കാര്യത്തിനൊക്കെ തർക്കിച്ചു നിന്നാൽ നമ്മുടെ സമയം പോകും. ഉം എന്നാൽ രാത്രിയാകും മുന്നേ വേഗം പോയി വരാം, നീ നടക്ക്.
നോക്കിയേ, ഈ കാട് കാണാൻ എന്ത് ഭംഗിയാ. അതെ, നല്ല കാടില്ലേ? ഒരു പേടിയൊന്നും തോന്നുന്നില്ലല്ലോ ഇവിടെ നിൽക്കുമ്പോൾ. ഉം, എടാ ഇത് നോക്കിയേ, നമ്മൾ പോകുന്നത് ഒരു വഴിയിലൂടെയാണ്. വഴിയിലൂടെയോ? അതേടാ, ഇത് നോക്ക്, ഇവിടെ നടന്നു പോകാനുള്ള വഴിയുണ്ട്. ഇങ്ങനെ കാട്ടിൽ വഴിയൊക്കെ ഉണ്ടാകുമോ? ഉം, ചിലപ്പോൾ ആ ആദിവാസികൾ നടന്ന് നടന്നു പോയ വഴിയായിരിക്കും ഇത്. ഉം, ചിലപ്പോൾ ആനകൾ നടന്നു നടന്നു പോയ വഴിയായിരിക്കും ഇത്. എന്റെ ഏന്റി, ഇങ്ങനെ പേടിപ്പിക്കുന്ന വർത്താനങ്ങളൊന്നും പറയല്ല. അതെന്താടാ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആനകൾ പോയാലും ഇങ്ങനെ വഴിയാകില്ലേ? തൽക്കാലം ആനകൾ പോയിട്ടുള്ള വഴിയാണെന്ന് വിചാരിക്കണ്ട നിങ്ങൾ. ആ ആദിവാസികൾ പോയിട്ടുള്ള വഴിയാണെന്ന് വിചാരിച്ചാൽ മതി. എന്നാൽ അങ്ങനെ വിചാരിച്ചോ, എനിക്കെന്താ? അല്ലെങ്കിൽ തന്നെ ആനകൾ പോയാൽ ഇങ്ങനത്തെ ചെറിയ വഴിയാണ് ഉണ്ടാവുക. എന്നാൽ വല്ല സിംഹവും പുലിയും സ്ഥിരം പോകുന്ന വഴിയായിരിക്കും ഇത്. എന്റെ ഏന്റി, എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത്? ഇങ്ങനെ പേടിപ്പിക്കുവാൻ നല്ല രസമുണ്ടടാ. ഉം, നിങ്ങൾ പറഞ്ഞ ആ സിംഹവും പുലിയും ശരിക്കും വന്നാൽ പേടിക്കുവാനും നല്ല രസമുണ്ടാകും. എന്റെ അള്ളോ, അങ്ങനെയൊന്നും പറയലടാ. നിങ്ങളല്ലേ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചത്? അത് പിന്നെ ഞാൻ വെറുതെ രസത്തിന് പറഞ്ഞതാ. ഉം, ഞാൻ കാര്യത്തിൽ പറഞ്ഞതാ. എന്തായാലും ഇങ്ങനെ വായും പൊളന്ന് നിൽക്കണ്ട, നിങ്ങൾ നടക്ക്. വല്ല സിംഹമോ പുലിയോ വരുന്നുണ്ടോന്ന് നോക്കാലോ. എന്നാലും അത് ശരിക്കും വന്നാലോ? വരുന്നുണ്ടെങ്കിൽ വരട്ടെ, അത് അപ്പോൾ നോക്കാലോ. വെറുതെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കണ്ടായിരുന്നു. ഇപ്പോൾ ശരിക്കും ഞാനാ പേടിക്കുന്നത്. ഇനി ശരിക്കും സിംഹം വരുമോ? ഏയ്, ഇവിടെയൊന്നും കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. എടാ ഇക്രു, അത് ശരിക്കും വരില്ലായിരിക്കും ല്ലേ? ഏ, എന്നെ കൂട്ടാണ്ട് അങ്ങെത്തിയാ? എന്റെ അള്ളോ, എടാ നിക്ക് നിക്ക്, ഞാനുമുണ്ട്. എടാ ഇക്രു. എന്നാ ഏന്റി? എടാ നീ എന്താടാ എന്നെ കൂട്ടാണ്ട് പോയത്? എവിടെ പോയതെന്ന് നിങ്ങളെന്നാ പറയുന്നത്? അത് പിന്നെ ഞാൻ ഇങ്ങോട്ട് നോക്കിയിട്ട് സിംഹം വരുന്നുണ്ടോന്ന് നോക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളെ കാണുന്നില്ല. അപ്പോൾ ഞാൻ പേടിച്ചു പോയി. എന്റെ അള്ളോ, പിന്നെയും കാണുന്നില്ല. എടാ ഇക്രു, നിക്ക് നിക്ക്.